ഗൈസ് കണ്ടോ, ഇത് കണ്ടോ ഈ പോണത്? എത്ര എടുത്ത് വെച്ചാലും ഈ ചൂലും കൊണ്ട് പോകാനാണ് പിള്ള പണി. എവിടേക്കാണാവോ പോണത്? നീ എവിടെ പോവാ? കൊണ്ട് വെക്കടി എവിടെ? ഈ ചൂലെടുത്താൽ ഇനി അടുത്ത ചൂലെടുക്കും. ഇതാണ് ഇവളുടെ പണി. കണ്ടോ കണ്ടോ, എന്തൊരു ഉത്തരവാദിത്തം. രാവിലെയും ഉച്ചയായിട്ടും വൈകിട്ടും രാത്രിയിലും ഒക്കെ അഴുക്കോ കുപ്പയൊക്കെ വീണ് കഴിഞ്ഞാൽ അടിച്ചെപ്പോഴും വൃത്തിയാക്കിയിടണമെന്നാണ് ഈ കുഞ്ഞു പെണ്ണിൻ്റെ ഒരാശ. കണ്ടോ കാണിക്കുന്നത്? നീ ഇതെവിടെ കൊണ്ടുപോവാ? ഡി പെണ്ണെ, കൊണ്ടിടടി അവിടെ, കൊണ്ട് വെക്കവിടെ. താ താ തായോ തരൂലേ? താ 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 താ, ഗിമ്മി ഗിമ്മി ഗിമ്മി. ആഹാ താടി, ഗിമ്മി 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 ഗിമ്മി. അപ്പോൾ ബൈ ഗൈസ്, ഇത് ഞാനിതൊന്ന് വാങ്ങട്ടെ. ഇതേ കണ്ടോ, അവളുടെ കൂട്ടിലോട്ടാണ് കൊണ്ടുപോണത്. കൂട്ട് ഞാനിപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയുള്ളൂ. ഇപ്പം എവിടേക്കാണ് കൊണ്ടുപോണേ നോക്കട്ടെ. എന്തിയേ? അയ്യയ്യയ്യേ, ബെഡൊക്കെ വിരിച്ചതാണ്. ഇങ്ങത്താ, ഇതേ പോണു. ഇവക്ക് തന്നെ പണി. ഒക്കെ ബൈ ഗൈസ്, ഞാനിതൊന്ന് വാങ്ങട്ടെ. Good night.